ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യെശയ്യാവ് പ്രവാചകൻ്റെ പുസ്തകം 42-ാം അധ്യായം 1-ാമത്തെ വാക്യം: ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വച്ചിരിക്കുന്നു, അവൻ ജാതികളോട് ന്യായം പ്രസ്താവിക്കും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം നമ്മിൽ തന്നെ ആശ്രയിക്കാതിരിക്കുക എന്നാകുന്നു. ദൈവവചനത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മിൽ തന്നെ ആശ്രയം വയ്ക്കാതിരിക്കുക. ഫിലിപ്പിയർ 3:3, ഉൽപ്പത്തി 17:14 നമ്മളത് വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവവചനത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലോചനയുടെ ഉടമ്പടികളുണ്ട്, അത് ലംഘിക്കുക പാടില്ല. നമ്മിൽ തന്നെ ആശ്രയിക്കാതിരിക്കുന്ന ഒരുവനെയാണ് ദൈവം താങ്ങുകയും തൻ്റെ ആത്മാവിനാൽ നിരന്തരം അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നത്. യേശുവിനെ സംബന്ധിച്ച് ഇപ്രകാരം ഒരു പ്രവചനമാണ് നാം ഇവിടെ വായിച്ചത്: ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വച്ചിരിക്കും. മത്തായി 12:18 നാം അത് വായിക്കുന്നുണ്ട്. നാം നമ്മിൽ തന്നെ ബലഹീനരായി തീരുന്നത് വരെയും ദൈവത്തിലുള്ള വിശ്വാസം നമ്മിൽ വ്യാപരിക്കുവാൻ സാധ്യമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവാത്മാവ് നമ്മിൽ ശക്തിയോടെ വരുമ്പോൾ നാം ബലഹീനരിൽ എങ്കിലും നമ്മുടെ വിശ്വാസം ജഡത്തിൻ്റെ ഭുജത്തിലായി ഇരിക്കും. അതൊരു വേള നമ്മുടെ തന്നെ സാമർഥ്യമോ കാര്യപ്രാപ്തിയോ പണമോ അഥവാ നാം അറിയുകയോ ആശ്രയിക്കുകയോ ചെയ്യുന്ന മറ്റു ചിലരുടെ അതേ വിഭവശേഷിയായ അങ്ങനെയുള്ളതായ കാര്യഗതികളൊക്കെ ആയിരിക്കുമോ എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാകാം. എന്നാൽ വിശ്വാസം കേൾവിയാൽ വരുന്നു എന്നാണല്ലോ റോമർ 10:17 വായിക്കുന്നത്. ദൈവം എന്ത് പറയുന്നുവോ അത് കേൾക്കുമ്പോഴാണല്ലോ നമ്മുടെ ഹൃദയങ്ങളിൽ വിശ്വാസം രൂപപ്പെടുന്നത്. ദൈവം തൻ്റെ തിരുവചനത്തിലൂടെയും ആത്മാവിലൂടെയും നമ്മോട് സംസാരിക്കുന്നു. അതിനാൽ ദൈവം സംസാരിക്കുന്നത് നാം കേൾക്കുന്നില്ലെങ്കിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവുകയില്ല. നാം കേൾക്കുന്ന കാര്യം എന്തായിരുന്നാലും നമ്മുടെ ആത്മീയ നിലവാരത്തിനൊത്തവണ്ണം ദൈവത്തെ ശ്രവിക്കുന്നതാകുന്നു, അല്ലെങ്കിൽ ആകുന്ന വിധത്തിൽ ക്രമീകരിക്കപ്പെടണം. അപ്പം നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദകരമായി തീരുവാനിടയായിത്തീരും.
ദൈവഭൃത്യനാവശ്യമായുള്ള കാര്യങ്ങളെല്ലാം, ഒരു കുടുംബത്തിനാവശ്യമായ കാര്യങ്ങളെല്ലാം ദൈവം എപ്പോഴും നടത്തിത്തരുവാൻ ശക്തനാണെന്ന് നാം എന്ത് ചെയ്യണം? കേൾക്കണം. എപ്പോഴും ദൈവശബ്ദം കേൾക്കണം. ദൈവത്തിൻ്റെ ആലോചന അറിയണം. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 50-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ നമുക്കത് വായിപ്പാൻ കഴിയുന്നുണ്ടോ? തനിക്ക് തന്നിൽ തന്നെ ദൈവകൃപയുടെ മഹത്വം മനസ്സിലാക്കുവാൻ പലർക്കും കഴിയാത്തൊരവസ്ഥയുണ്ട്. അത് പാടില്ല. ദൈവത്തെ ശ്രദ്ധിക്കുവാൻ നമുക്ക് സാവകാശമില്ലാത്തതിനാലാണല്ലോ നമ്മുടെ സമയത്തിൽ നല്ലൊരു പങ്കും നിത്യമായ വിലയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നാം ചെലവഴിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ഏതൊരു കാലഘട്ടത്തിലും, ഏതൊരു രോഗപ്രതിസന്ധി പ്രയാസ വേളകളിലും ദൈവമേ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് വിളിക്കാൻ കഴിയണം. നമുക്ക് പഴയ നിയമത്തിലോട്ട് പോയാൽ 2 ദിനവൃത്താന്തം 16-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം മുതൽ ആസ കാലിൽ തനിക്ക് രോഗം പിടിപെട്ടതായിട്ട് നാം അവിടെ വായിക്കുന്നുണ്ട്. തന്നിലെ ആ രോഗം ഭേദമാകേണ്ടതിന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാതെ, സാധാരണ ഒരു രാജാവ് രോഗിയായി അദ്ദേഹത്തിന് ചികിത്സിക്കുവാൻ ഏറ്റവും നല്ല ഡോക്ടർമാരെ നിയമിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. എങ്കിലും അതെല്ലാം ചെയ്തു. താൻ ഡോക്ടർമാരെ ആശ്രയിച്ചു, അവരെ വിളിച്ചു വരുത്തി. പക്ഷേ ഡോക്ടർമാരാരും അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തിയില്ല. അങ്ങനെ ഇരിക്കെ ആസ മരിച്ചു. എന്തുകൊണ്ട്? തൻ്റെ രോഗം അതികഠിനമായിരുന്നപ്പോൾ പോലും അദ്ദേഹം ഡോക്ടർമാരിൽ ആശ്രയിക്കുകയല്ലാതെ ദൈവത്തെ അന്വേഷിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടാനിടയായി. ഇസ്രായേലിന് ദരിദ്രനായ ഒരു മനുഷ്യൻ രോഗിയായി തീർന്നിരുന്നുവെങ്കിലോ അദ്ദേഹം ദൈവത്തെ അന്വേഷിക്കുമായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ബലഹീനരായ മനുഷ്യന് മറ്റുള്ളവരെ പോലെ സാമ്പത്തികം മുടക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ കഴിയാത്തതുകൊണ്ടും അല്ല, ദൈവമാണ് എല്ലാറ്റിനും വിടുതൽ തരുന്നവനെന്ന് വിശ്വാസിച്ചുകൊണ്ടും ആ മനുഷ്യൻ എന്ത് ചെയ്തേനെ? ദൈവത്തിൽ ആശ്രയിക്കും. അപ്പോൾ ദൈവവചനം പറയുന്ന എബ്രായർ 11:6, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ, നമുക്കും വിശ്വസിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.